നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മുട്ടക്കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ എണ്ണ അനുസരിച്ച്, ആളുകളുടെ എണ്ണ അനുസരിച്ച് നിങ്ങൾക്ക് മുട്ടയുടെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. ഇനി നമുക്കൊരു കടായി വെക്കാം. അതിനകത്തേക്ക് 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് 2 സവാള ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2-3 പച്ചമുളകും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഈ ഒരു അവസരത്തിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകണ്ട, ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. പൊടികളുടെയൊക്കെ പച്ചമണം മാറി എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോഴേക്കും ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ടൈപ്പ് തക്കാളി നമുക്കൊന്ന് ചെറുതായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. തക്കാളി മുഴുവനായിട്ട് ചേർക്കുന്നതിന് പകരം നിങ്ങൾക്ക് അരച്ച് ജ്യൂസാക്കി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് പാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് എത്രത്തോളം ഗ്രേവിയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഗ്രേവി കൂടുതലാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത്രയും ഗ്രേവി വേണ്ടാന്നാണെങ്കിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഗ്രേവി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പാനൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ ഗ്രേവി കുറച്ച് ലൂസായിരിക്കും. അതൊന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് മിക്സ് ചെയ്ത ആ ഒരു ലിക്വിഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാലിൽ കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടി ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയോ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഒരു മുട്ടക്കറി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ ചാനൽ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.